ചന്ദ്രഗ്രഹണ നിസ്കാരം. സൂര്യഗ്രഹണ നിസ്കാരമാണെങ്കിലും ചന്ദ്രഗ്രഹണ നിസ്കാരമാണെങ്കിലും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും യാത്രക്കാർക്കും സുന്നത്തായ നിസ്കാരം തന്നെയാണ്. ഗ്രഹണ നിസ്കാരം സുന്നത്ത് എന്നല്ല, ശക്തമായ സുന്നത്താണ്, നിർബന്ധമാണെന്നും അഭിപ്രായമുണ്ട്. രണ്ട് നിസ്കാരങ്ങളും, അതായത് ചന്ദ്രഗ്രഹണ നിസ്കാരവും സൂര്യഗ്രഹണ നിസ്കാരവും ഉപേക്ഷിക്കൽ കറാഹത്താണ്. ഗ്രഹണം തുടങ്ങിയത് മുതൽ ഗ്രഹണം അവസാനിക്കുന്നത് വരെയാണ് ഇതിൻ്റെ സമയം. ഖളാ വീട്ടുന്ന ഒരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് ആ സമയത്ത് തന്നെയാണ് അത് നിസ്കരിക്കേണ്ടത്. ഗ്രഹണ നിസ്കാരം മൂന്ന് രൂപത്തിൽ നിർവഹിക്കാൻ കഴിയും. ഒന്ന് ചുരുങ്ങിയ രൂപമാണ്, രണ്ടാമത്തത് മിതമായ രൂപമാണ്, മൂന്നാമത്തത് പൂർണ്ണമായ രൂപമാണ്. ചുരുങ്ങിയ രൂപം എന്ന് പറയുന്നത് സുബിഹയുടെയും മറ്റും സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നത് പോലെ സൂര്യഗ്രഹണ നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു അല്ലെങ്കിൽ ചന്ദ്രഗ്രഹണ നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്ന നിയ്യത്തോടു കൂടി രണ്ട് റക്അത്ത് നിസ്കരിക്കുക. എന്നാൽ ചുരുങ്ങിയ രൂപം നമുക്ക് ലഭിക്കും. രണ്ടാമത്തത് മിതമായ രൂപമാണ്. മിതമായ രൂപമാകുമ്പോൾ രണ്ട് നൃത്തം ഉണ്ടാവും, രണ്ട് റുക്കൂ ഉണ്ടാവും. അങ്ങനെയാണ് ആ നിസ്കാരം വേണ്ടത്. അതായത് ആദ്യ റക്അത്തിൽ നിയ്യത്തൊക്കെ ചെയ്ത് കയ്യൊക്കെ കെട്ടി വജ്ജഹത്ത് ഓതുക, പിന്നെ ഫാത്തിഹ, സൂറത്ത് എന്നിവയ്ക്ക് ശേഷം റുക്കൂ ചെയ്യുക. എന്നാൽ റുക്കോയിൽ നിന്ന് അവിടെ ദിക്ർ ചൊല്ലിയ ശേഷം സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്നുള്ള ദിക്ർ മൂന്ന് പ്രാവശ്യം ചൊല്ലി സാധാരണ പോലെ തന്നെ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുക. അവിടെ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി മിൻ അർളി മിൽ മാ ശിഅത മിൻ ഷൈഇൻ ബഅദു എന്ന ദിക്ർ ചൊല്ലുക. അത് കഴിഞ്ഞ് വീണ്ടും ഫാത്തിഹ ഓതുക, ഒരു സൂറത്ത് ഓതുക. ശേഷം വീണ്ടും സാധാരണ നേരത്തെ റുക്കൂ ചെയ്തതുപോലെ തന്നെ ഒരിക്കൽ കൂടി റുക്കൂ ചെയ്യുക. ആ റുക്കുവിലും ചെല്ലേണ്ട ദിക്ർ ചൊല്ലി സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് റബ്ബനാ ലക്കൽ ഹംദ് ദിക്ർ ചൊല്ലി പിന്നെ സുജൂദിലേക്ക് പോവുക. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ സാധാരണ പോലെ തന്നെ രണ്ട് സുജൂദും അതിൻ്റെ ഇടയിൽ ഇരുത്തൊക്കെ ഇരുന്ന് സാധാ പോലെ തന്നെ ചെയ്ത് രണ്ടാമത്തെ റക്അത്തിലേക്ക് പോരുക. രണ്ടാമത്തെ റക്അത്തിലും ഈ പറഞ്ഞ രൂപത്തിൽ തന്നെ വജ്ജഹത്ത് വേണ്ട എന്നേ ഉള്ളൂ. ആദ്യ റക്അത്തിലെ ഉള്ളതുപോലെ തന്നെ നൃത്തവും അവിടെ നിന്ന് ഫാത്തിഹയും സൂറത്തും ഒക്കെ ഓതി പിന്നെ റുക്കൂ പോവുക. റുക്കൂ കഴിഞ്ഞ് സമീ അല്ലാഹു ലിമൻ ഹമിദ പറയുക, സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് ഉയരുക, എന്ന് റബ്ബനാ ലക്കൽ ഹംദ് എന്ന ദിക്ർ ചൊല്ലുക. വീണ്ടും ഫാത്തിഹ സൂറത്ത് ഓതി വീണ്ടും റുക്കൂ ചെയ്യുക, സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് ഉയരുക, റബ്ബനാ ലക്കൽ ഹംദ് ചൊല്ലുക. പിന്നെ സാധാ പോലെ തന്നെ സുജൂദും ഇടയിലിരുത്തും അത്തഹിയ്യാത്തും ഒക്കെ ഓതി സലാം വീട്ടുക. ഇതാണ് രണ്ടാമത്തെ രൂപം. ഇനി പൂർണ്ണമായ രൂപം എന്ന് പറയുന്നത് രണ്ടാം രൂപത്തിൽ പറഞ്ഞ പോലെ തന്നെ രണ്ട് റുക്കൂ അതിലും വേണം.
പിന്നെ പക്ഷെ അവിടെ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ കുറഞ്ഞൊരു വ്യത്യാസമുള്ളത്, രണ്ടാം രൂപത്തിൽ പറഞ്ഞ 1 2 3 4 നൃത്തങ്ങളുണ്ടല്ലോ. ഒന്നാം റക്കാത്തിൽ 2 നൃത്തവും രണ്ടാം റക്കാത്തിൽ 2 നൃത്തവും 2 റുക്കുവ ചെയ്യല്ലോ. അതിൽ ഒന്നാമത്തെ നൃത്തത്തിൽ സൂറത്തുൽ ബക്കറയോ അതിന് സമാനമായ അളവോ ഓതുക. രണ്ടാമത്തേൽ അൽ ബക്കറയിൽ നിന്നുള്ള മിതമായ 200 ആയത്തോ അതിന് സമാനമായതോ ആയ സൂറത്തുകൾ ഓതുക. മൂന്നാമത്തേൽ അൽ ബക്കറയിൽ നിന്നുള്ള 150 ആയത്തോ അല്ലെങ്കിൽ അതിന് സമാനമായതോ, നാലാമത്തതിൽ അൽ ബക്കറയിൽ നിന്നുള്ള 100 ആയത്തോ അല്ലെങ്കിൽ അതിന് സമാനമായോ അത്രയും ദൈർഘ്യമുള്ള സൂറത്തുകൾ ഓതുക എന്നർത്ഥം. ഇനി ആ നൃത്തത്തിൽ അങ്ങനെയാണ് വേണ്ടത്. 4 റുക്കുകളിലും ഒന്നാമത്തെ റുക്കുവിൽ അൽ ബക്കറയിൽ നിന്നുള്ള ഒരു 100 ആയത്ത് ഓതുന്ന സമയം തസ്ബീഹ് ചൊല്ലണം, സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദി എന്ന ദിക്ർ ചൊല്ലണം. രണ്ടാമത്തെ റുക്കുവിൽ അൽ ബക്കറയിൽ നിന്നുള്ള 80 ആയത്തിന് സമാനമായ അത്രയും സമയം തസ്ബീഹ് ചൊല്ലുക. മൂന്നാമത്തേൽ അൽ ബക്കറയിൽ നിന്നുള്ള ഒരു 70 ആയത്തിന് സമാനമായ രൂപത്തിൽ തസ്ബീഹ് ചൊല്ലുകയാണ് വേണ്ടത്. നാലാമത്തേൽ അൽ ബക്കറയിൽ നിന്നുള്ള ഒരു 50 ആയത്തിന് സമാനമായ അത്രയും സമയം സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദി എന്ന ദിക്ർ ചൊല്ലണം. ഇതാണ് അതിലെ വ്യത്യാസമുള്ളത്. ഇങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സുജൂദും മറ്റു കാര്യങ്ങളൊക്കെ സാധാരണ നിസ്കാരത്തെ പോലെ തന്നെ. വ്യത്യാസമുള്ളത് ഇത്രയും ദൈർഘ്യമായി നിസ്കരിക്കണം എന്നതാണ്. ഇത് മൂന്നാമത്തെ രൂപമാണ്. സാധാരണ നമുക്കൊക്കെ ചെയ്യാൻ പറ്റിയ രൂപം എന്ന് പറയുന്നത് രണ്ടാമത്തെ മിതമായ രൂപം. ആ രൂപത്തിലെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഇനി പിന്തി തുടർന്ന ആൾ ശ്രദ്ധിക്കേണ്ടത്, പിന്നെ ജമാഅത്തോടുകൂടി ഇമാമിനോട് കൂടി തുടരുന്ന ഒരാൾ പിന്തി തുടർന്നിട്ടുണ്ടെങ്കിൽ അവന് 2 റക്കത്തിലെയും ഒന്നാമത്തെ റുക്കു ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ റക്കാത്ത് കിട്ടും. രണ്ടാമത്തെ റുക്കു ലഭിച്ചുകൊണ്ട് ആ റക്കാത്ത് കിട്ടിക്കൊള്ളണമെന്നില്ല എന്നർത്ഥം. ഒന്നാമത്തെ റുക്കുവിൽ അവൻ കൂടെ ഉണ്ടെങ്കിൽ ആ റക്കാത്ത് ഇമാമിനോട് കൂടെ കിട്ടും. രണ്ടാമത്തെ റക്കാത്തിലേക്ക് എത്തിയത് കൊണ്ട് ആ റക്കാത്ത് കിട്ടില്ല, അവൻ പിന്നീട് ഒരു റക്കാത്ത് കൂടെ നിസ്കരിക്കേണ്ടി വരും. ഇവിടെ പുരുഷന്മാരുടെ ജമാഅത്തായ ഗ്രഹണ നിസ്കാരത്തിന് ശേഷം 2 ഖുത്ബ ഓതൽ സുന്നത്തുണ്ട്. എന്നാൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ഒരാളോ സ്ത്രീകളോ ഒക്കെ ആണെങ്കിൽ അവർക്ക് ഖുത്ബ സുന്നത്തില്ല. പുരുഷന്മാരുമാണ് ജമാഅത്തെ നിസ്കരിക്കുകയാണെങ്കിൽ അവർക്ക് സുന്നത്തുണ്ട് എന്നർത്ഥം. അതേപോലെ തന്നെ ഗ്രഹണ നിസ്കാരത്തിന് വേണ്ടി കുളിക്കൽ സുന്നത്താണ്. നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്ന മുഴുവൻ ആളുകൾക്കും കുളി സുന്നത്തുണ്ട്. സൂര്യഗ്രഹണമാണെങ്കിലും ചന്ദ്രഗ്രഹണ നിസ്കാരമാണെങ്കിലും ഒക്കെ കുളി സുന്നത്താണ്. അതിനുവേണ്ടി ഞാൻ കുളിക്കുന്നു, ഗ്രഹണ നിസ്കാരത്തിന് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന നിയ്യത്തോടു കൂടി കുളിക്കുകയാണ് വേണ്ടത്. ഫത്തുൽ മുഈനി, ഇയാനത്ത്, തുഹ്ഫ, നിഹായ, മുഗ്നി പോലത്തെ ഗ്രന്ഥങ്ങളിലൊക്കെ ഇത് വിശദീകരിച്ചത് കാണാം. അതുകൊണ്ട് എല്ലാ ആളുകളും ഗ്രഹണ നിസ്കാരം നിസ്കരിക്കാൻ ശ്രമിക്കുക. അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ.